ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് ഹൃദയത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളും മനസ്സിൻ്റെ അശാന്തിയും സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇവയൊക്കെ. ഇവയെല്ലാം നമ്മെ വല്ലാതെ അലട്ടുന്നുണ്ട്. പക്ഷേ ഖുർആൻ നമ്മോട് പറയുന്നു, അള്ളാഹുവിനെ ഓർമ്മിക്കുമ്പോഴാണ് ഹൃദയങ്ങൾ സമാധാനം നേടുന്നത്. ദുആ വിശ്വാസിയുടെ ആയുധമാണ്, ഹൃദയത്തിന് സമാധാനം നൽകുന്ന താക്കോൽ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഹൃദയത്തിന് സമാധാനം നൽകുന്ന ദുആകളെ കുറിച്ചാണ്. ദുആ എന്നത് വിശ്വാസിയുടെ ശക്തിയാണ്. ഹദീസിലൂടെ പറയുന്നുണ്ട്, ദുആ എന്നത് ആരാധനയുടെ മർമ്മമാണെന്ന്. ദുആയിലൂടെ നാം അള്ളാഹുമായി സംഭാഷണത്തിലേർപ്പെടുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പ്രധാന മരുന്നാണ് ദുആ. ഹൃദയം ഭാരമുള്ളപ്പോൾ ദുആയിലൂടെ നമ്മുടെ ഹൃദയത്തെ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഹൃദയത്തിന് സമാധാനം നൽകുന്ന ചില ദുആകളാണ് പറയാൻ പോകുന്നത്. ഒന്ന്, ദുഃഖത്തിൻ്റെയും വിഷമത്തിൻ്റെയും ദുആ. അള്ളാഹുവെ, വിഷമത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മടിയിൽ നിന്നും ഭീരുതയിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു. രണ്ട്, വിഷമങ്ങൾ മാറാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആ. അള്ളാഹുവെ, ഞാൻ നിന്റെ കരുണയിലാണ് പ്രതീക്ഷിക്കുന്നത്, എന്നെ എൻ്റെ സ്വയം നിയന്ത്രണത്തിൽ വിട്ടുകൊടുക്കരുതേ. മൂന്ന്, ഹൃദയത്തിന് ആശ്വാസം നൽകുന്ന ദുആ. ഈ ഒരു ദുആ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നതാണ്. എൻ്റെ റബ്ബെ, എൻ്റെ ഹൃദയം വിശാലമാക്കുകയും എൻ്റെ കാര്യം എളുപ്പമാക്കുകയും ചെയ്യണമേ. നാല്, വിഷാദത്തിലും ആശങ്കയിലും നിങ്ങൾ അകപ്പെടുമ്പോഴുള്ള ദുആ. അള്ളാഹു മതി, അവൻ ഏറ്റവും നല്ല കാര്യനിർവാഹകനാകുന്നു. ദുആ ഹൃദയത്തിനെ മാറ്റുന്ന വഴികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന്, ദുആയിലൂടെ വിശ്വാസം വളരുന്നു. അള്ളാഹു കേൾക്കുന്നു എന്നുറപ്പുള്ള ഹൃദയം സമാധാനമായിരിക്കും. രണ്ട്, നെഗറ്റീവ് തോട്ട്സ് മാറുന്നു. ദുആ ഭയവും ഉത്കണ്ഠയും പുറത്തേക്ക് തള്ളുന്നുണ്ട്. മൂന്ന്, ഒറ്റപ്പെട്ടിട്ടില്ലെന്നുള്ള തോന്നൽ ദുആയിലൂടെ നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ കൂടെയുള്ള ആര് തന്നെ വിട്ടുപോയാലും അള്ളാഹു നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടെന്ന തോന്നലുണ്ടാകും. നാല്, ഹോപ്പ്, പ്രതീക്ഷ. ദുആ ചെയ്യുന്നവൻ ഒരിക്കലും നിരാശയിൽ അകപ്പെടില്ല. ദുആ സ്വീകരിക്കപ്പെടാൻ നിരവധി മാർഗങ്ങളുണ്ട്. ഹലാലായ ഭക്ഷണം, ഹലാലായ വരുമാനം, ഇതൊക്കെ പ്രധാനമാണ്. അതുപോലെ തന്നെ ഹൃദയത്തിൽ ഇഖ്ലാസോടെ സത്യസന്ധതയോടെ നിങ്ങൾ ദുആ ചെയ്യുക. ക്ഷമ ചോദിച്ചുകൊണ്ട് ദുആ തുടങ്ങുക. നമസ്കാരം കഴിഞ്ഞും രാത്രിയിലും വിഷമ സമയത്തും നിങ്ങൾ ദുആയിൽ അഭയം പ്രാപിക്കുക. സഹനത്തോടെ കാത്തിരിക്കുക. അള്ളാഹു നിങ്ങൾക്കത് വൈകിപ്പിച്ചു തന്നാലും അത് നിങ്ങൾക്ക് മികച്ചതിനായിരിക്കും.
ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല. പക്ഷേ ദുആ ചെയ്യുന്നവന്റെ ഹൃദയം ഒരിക്കലും അശാന്തിയിലാവില്ല. കാരണം അവന്റെ കരുത്ത് സ്വയം അല്ല, അള്ളാഹുവിലാണ് അർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദിവസവും മനസ്സിൽ ആവർത്തിക്കാം, അള്ളാഹുവേ, എന്റെ ഹൃദയത്തിന് സമാധാനം തരണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.